എത്ര വേഗത്തിലാണ് നിങ്ങൾ വയനാട് ജനതയെ മറന്നത്? ഒരു നാട് മുഴുവൻ മണ്ണിനടിയിലായിട്ട് അധികം നാളുകളൊന്നും ആയില്ലല്ലോ. ഇന്ന് സിനിമ നടന്മാർ പീഡിപ്പിച്ചോ അവർ ഉമ്മ വെച്ചോ അവർ കയറി പിടിച്ചോ എന്നൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വയനാടിന് വേണ്ടി വാതോരാതെ സംസാരിച്ച നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇന്ന് വയനാടുമില്ല, അവരുടെ പുനരധിവാസവുമില്ല. അവർക്കിന്ന് മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പീഡന കഥകൾക്കും പിന്നാലെയാണ് അവർ ഓടുന്നത്. ഇവിടെ ഇരകളാക്കപ്പെട്ടത് ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇത്രമാത്രം മാധ്യമ ശ്രദ്ധ കിട്ടുമോ? ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ സിനിമാ സംഘടനയായിട്ടുള്ള അമ്മയുടെയും അമ്മയുടെ ഭാരവാഹികളെയും സിനിമാ നടന്മാരെയും നടിമാരെയും ഒക്കെ എതിർത്തും അനുകൂലിച്ചും ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നവർ ഒരു സാധാരണക്കാരന് വേണ്ടി എത്രമാത്രം ശബ്ദിക്കും? ശബ്ദിച്ചാൽ തന്നെ അത് നമ്മൾ കേരള സമൂഹം എത്രമാത്രം ചർച്ച ചെയ്യും? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇന്ന് സിനിമാ നടന്മാരെയും നടിമാരെയും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയുമൊക്കെ അല്ലെങ്കിൽ താരസംഘടനയുമൊക്കെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എല്ലാം നാളെ വിഡ്ഢികളാവും. കാരണം ഇന്ന് ആരാണോ പരാതി പറയുന്നത്, ആരെക്കുറിച്ചാണോ പരാതി പറയുന്നത്, അവരെല്ലാം നാളെ ഒന്നാകും, നമ്മൾ പുറത്താകും. എന്നെ പീഡിപ്പിച്ചിട്ടില്ല എന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും ഞാനൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പോലും ഒരു പക്ഷേ നാളെ അവർ നമ്മുടെ മുന്നിൽ വന്ന് പറയും. അവരെല്ലാം കൈയൊഴിയും. അന്ന് മാധ്യമങ്ങൾ അടുത്ത ന്യൂസിൻ്റെ പിന്നാലെ പോകും. സൂപ്പർ സ്റ്റാറുകളുടെ പുതിയ പുതിയ സിനിമകൾ ഇറങ്ങും. ഒരു ഉളുപ്പുമില്ലാതെ നമ്മൾ വീണ്ടും അത് പോയി കണ്ട് സായുജ്യമടയും. അന്നും മക്കളെ നഷ്ടപ്പെട്ട, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, സ്വന്തം വീടും സമ്പാദ്യവും നഷ്ടപ്പെട്ട വേദനിക്കുന്ന ഹൃദയവുമായി ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടാകും. കയറിക്കിടക്കുവാൻ ഒരു കിടപ്പാടത്തിന് വേണ്ടി അന്നും അവർ അധികാരികളുടെ തിണ്ണ നിരങ്ങുന്നുണ്ടാകും. ഇവിടുത്തെ അധികാരികളോടും എന്നെ കേൾക്കുന്ന നിങ്ങളോടും ഇന്ന് സിനിമാ നടന്മാർക്കും നടിമാർക്കും വേണ്ടി നെഞ്ചത്ത് അടിച്ചുകൊണ്ട് കരയുന്നവരോടും ഒന്ന് ചോദിക്കട്ടെ, വയനാട്ടിൽ മണ്ണിനടിയിൽ പോയ മൃതശരീരങ്ങളെല്ലാം കണ്ടെത്തിയോ? എല്ലാം നഷ്ടപ്പെട്ടവരുടെ മാനസിക നില ശരിയാക്കുവാൻ എന്താണ് നിങ്ങൾ ചെയ്തത്? അനാഥമാക്കപ്പെട്ട മക്കളുടെ കാര്യത്തിൽ, അവരുടെ പാർപ്പിട കാര്യത്തിൽ, അവരുടെ പഠിത്തത്തിൽ, അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ എന്താണ് ചെയ്തത്? ഒരു നാടിനെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി ഒരാൾക്ക് അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കൊടുത്താൽ മതിയാകുമോ? ഒന്നിച്ചു നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പണിയെടുക്കേണ്ട നമ്മൾ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സിനിമാ താരങ്ങൾക്ക് പിന്നാലെ പോവുകയല്ല വേണ്ടത്. ആരുമില്ലാത്തവർക്ക് വേണ്ടി, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്കൊരുമിച്ച് നിൽക്കാം. നന്മയുള്ള കേരളമെന്ന് വെറുതെ പാടിയതുകൊണ്ട് കാര്യമില്ല, അത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ തെറി വിളിക്കാം, ചീത്ത പറയാം, കമൻറ്റ് ബോക്സിൽ വന്ന് പൂര പാട്ട് പാടാം, ഒരു പ്രശ്നവുമില്ല. കാരണം ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇന്ന് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പിന്നാലെ പോയിട്ട് ഒരു കാരണവശാലും വയനാടിനെ നമ്മൾ മറക്കാൻ പാടില്ല. വയനാടിലെ ജനതയെ നമ്മൾ മറക്കാൻ പാടില്ല. എല്ലാം നഷ്ടപ്പെട്ടവരെ നമ്മൾ മറക്കാൻ പാടില്ല. അവർ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് വരെ നമ്മൾ അവരോടൊപ്പം നിൽക്കണം. അതിന് എന്ത് പ്രശ്നം വന്നെന്ന് പറഞ്ഞാലും എത്രയൊക്കെ വാർത്തകൾ വന്നാലെന്ന് പറഞ്ഞാലും അതിൻ്റെ പിന്നാലെ പോകാതെ അവരോടൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.